എൽ കെ അദ്വാനിക്ക് ഈ ഭാരതരത്ന കൊടുത്തതിൽ അത്ഭുത അത്ഭുതം തോന്നേണ്ട കാര്യമില്ല. ഇന്ത്യയെ ഈ രൂപത്തിലെ ഇന്ത്യ ആക്കിയതിൽ, ബി ജെ പിയെ ഈ രൂപത്തിൽ വളർത്തിയതിൽ തുടക്കം കുറിച്ച ആളാണ് എൽ കെ അദ്വാനി. അതെങ്ങനെയാണെന്നുള്ളതൊക്കെ നമ്മൾ നേരത്തെ വിശദീകരിച്ചല്ലോ. എൺപതിൽ വാജ്പേയി അധ്യക്ഷനായി ബി ജെ പി രൂപീകരിക്കുമ്പോൾ രണ്ടാമനായിരുന്നു അദ്വാനി. അന്ന് തെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റുകൾ മാത്രം നിൽക്കുന്നു എൺപത്തിനാലിൽ. പിന്നെ ഒരു പ്രതീക്ഷയുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് ബി ജെ പിയെ കരകയറ്റിയത് രഥയാത്രയുമായി ഇറങ്ങിയ അദ്വാനിയാണ്. ആ രഥയാത്രയിൽ എത്രത്തോളം രക്തം ചിന്തി എന്നറിയാം. അതിനുശേഷം പലയിടങ്ങളിലായി വിഭാഗീയതയും വർഗീയ കലാപങ്ങളും ഉണ്ടായി. ഒരുപാട് ആളുകൾ മരിച്ചു. എല്ലാ കലാപത്തിൻ്റെയും പ്രയോജനം ബി ജെ പിക്ക് ലഭിക്കുന്നു. പിന്നീട് അവരുടെ സീറ്റുകൾ പടിപടിയായി വർദ്ധിക്കുന്നു. ഒടുവിൽ ഒന്നര പതിറ്റാണ്ടിന് ശേഷം അധികാരത്തിലെത്തുന്നു. സുപ്രീം കോടതിക്ക് കൊടുത്ത വാക്ക് മറികടന്ന് ബാബ്രി പള്ളി പൊളിക്കുമ്പോൾ അതിന് ആവേശം പകരാൻ അദ്വാനി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അദ്വാനി പ്രധാനി തന്നെയാണെന്നുള്ള ഒരു സംശയമില്ല. അതിൽ ഒരു ഘട്ടത്തിൽ ഈ പറഞ്ഞ മാതിരി മോദി അദ്വാനി ആരാ എന്നുള്ള മത്സരത്തിൽ അദ്വാനിയെ വെട്ടിക്കൊണ്ട് മോദി വന്നുള്ളതൊക്കെ നമുക്കറിയാം. പക്ഷേ ഇപ്പോൾ ഭാരതരത്ന കൊടുക്കുന്നുണ്ട് ഒരു കുഴപ്പമില്ലല്ലോ. ഇനി സജീവ രാഷ്ട്രീയത്തിലേക്കൊന്നും വരാൻ പോകുന്നില്ല. അദ്ദേഹത്തിന്റെ വാർദ്ധക്യ കാലത്തിൽ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞില്ലേ അല്ലേ?
പിന്നെ
കഴിഞ്ഞു കഴിഞ്ഞു
ആ അപ്പോൾ അദ്ദേഹം ഇനിയൊരു ഒരു എതിരാളിയല്ലല്ലോ. ഇനി ഭാരതരത്ന കൊടുക്കാം. അപ്പോൾ എന്താണ് രാജ്യത്തിനുള്ള അദ്ദേഹത്തിന്റെ സംഭാവന? ഈ രൂപത്തിൽ ഇന്ത്യയെ കാവ്യവൽക്കരിക്കുന്നതിൽ, ഇവിടുത്തെ മതേതര ഘടന ആഭ്യന്തരമായി തകർക്കുന്നതിൽ, ഹിന്ദുത്വവാദത്തിന് മേൽക്കൈ ഉണ്ടാക്കുന്നതിൽ സാഹചര്യം ഉണ്ടാക്കി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ സംഭാവന. ആ സംഭാവനയ്ക്കാണ് ഇപ്പോൾ ഭാരതരത്ന കൊടുത്തിരിക്കുന്നത്. ഈ നേരത്തെ ഈ ഭാരതരത്ന നേരത്തെ കർപ്പൂരി ഠാക്കൂറിന് കൊടുത്തു ഒരു വൈരുദ്ധ്യങ്ങളാണ് അല്ലേ ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന പലപ്പോഴും വൈരുദ്ധ്യപരമായ സമീപനങ്ങൾ.
അത് പൊളിറ്റിക്കൽ ടൂളാണ്. നേരത്തെ അരുൺ പറഞ്ഞു,
അല്ല, ഞാൻ പറഞ്ഞത് കർപ്പൂരി ഠാക്കൂർ ആദ്യം എന്തായിരുന്നു, കർപ്പൂരി ഠാക്കൂറിനോട് എന്തായിരുന്നു ആദ്യത്തെ സമീപനം എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. ഇരുപത്തി ആറ് ശതമാനം പിന്നാക്ക സംവരണം നടപ്പാക്കിയ നേതാവാണ്. ഈ അന്ന് അന്ന് ഭരിച്ച ജനതാ പാർട്ടിയിൽ നിന്ന് പ്രതിഷേധവുമായി ഇറങ്ങിയത് ജനസംഘമാണ് അല്ലേ? മാത്രമല്ല ഈ മണ്ഡൽ കമണ്ഡൽ ഈ സംഘർഷം ആ രൂപത്തിലേക്കൊക്കെ മാറി. ഈ മണ്ഡൽ പ്രക്ഷോഭത്തിന്റെ തുടക്കം തന്നെ ഈ കർപ്പൂരി ഠാക്കൂറിന്റെ ഈ ആശയമാണല്ലോ. അപ്പോൾ കർപ്പൂരി ഠാക്കൂർ
നിതീഷിന് ഉളുപ്പില്ലാതെ കയറി ചെല്ലാനുള്ള ഒരു വഴി മാത്രമാണ്.
അത്ര
അതെ,
ഈ കള്ള് ഷാപ്പ് പോകുമ്പോൾ നമ്മൾ തോർത്ത് ചുറ്റി പോകുമല്ലോ.
ആ തോർത്താണല്ലോ അല്ലേ?
പക്ഷേ കർപ്പൂരി ഠാക്കൂർ നിങ്ങൾക്ക് ആരായിരുന്നു എന്ന് ചോദിക്കുമ്പോഴൊക്കെ അവർ വളരെ വിദഗ്ധമായി തന്നെ അതിനെ അവർക്ക് ആവരണം ചെയ്ത് പൊതിഞ്ഞുകൊണ്ടൊക്കെ സംസാരിക്കാൻ സാധിക്കുമെന്നുള്ളിടത്താണ്. അപ്പോൾ അദ്വാനിയെ ഈ രാജ്യത്തെ ഈ രൂപത്തിലാക്കിയതിൽ, ബി ജെ പിയെ ഈ രൂപത്തിൽ വളർത്തിയതിനുള്ള അംഗീകാരമാണ്. ഇതിലിപ്പോൾ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നുണ്ട്. ആരൊക്കെയാണ് അഭിനന്ദിച്ചത്?
കോൺഗ്രസ്
കോൺഗ്രസ് ഖാർഗെ അഭിനന്ദിക്കുന്നു, കേജ്രിവാൾ അഭിനന്ദിക്കുന്നു. എന്താണ് എന്താണ് സംഭ എന്ത് സംഭാവനയ്ക്കാണ് അവർ അഭിനന്ദിക്കുന്നത്?
ചോദ്യമാണ്.
Meet the editors.